അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ആളുകളുമായിട്ട് ഇടപെടുമ്പോൾ പല രൂപത്തിലുള്ള കരാറുകളിൽ ഏർപ്പെടാറുണ്ട്. കരാറുകൾ ഏർപ്പെട്ടാൽ ആ കരാറുകൾ പാലിക്കണമെന്നുള്ളത് വിശുദ്ധ ഖുർആനിലും അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചര്യയിലും നമുക്ക് വ്യക്തമായ മാർഗ്ഗനിർദ്ദേശം നൽകപ്പെട്ടിട്ടുള്ളൊരു വിഷയമാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കരാർ പാലനം എന്നുള്ളത്. നമ്മളൊരു വിഷയത്തിൽ ഒരാളുമായിട്ടൊരു കരാറിലേർപ്പെട്ടാൽ ഇന്ന കാര്യം ഞാൻ ചെയ്യാമെന്നോ ഇന്ന സമയത്ത് വരാമെന്നോ ഇന്ന കാര്യം രൂപത്തിൽ ഞാൻ നിങ്ങൾക്ക് ഇന്ന രൂപത്തിൽ കാര്യങ്ങൾ ചെയ്തു തരാമെന്നൊക്കെ നമ്മൾ കരാറിലേർപ്പെട്ട് നമ്മളതിൽ സമ്മതിച്ചു കഴിഞ്ഞാൽ ആ കരാർ പൂർത്തിയാക്കുക എന്നുള്ളത് ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ ഈമാന ലിമൻ ലാ അമാന ല വലാ ദീനൻ ലിമൻ ലാ അഹ്ദ ല. അമാനത്ത് പാലിക്കാത്തവർ വിശ്വാ അവർ വിശ്വാസിയല്ല, കരാറ് പാലിക്കാത്തവന് ദീനില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇടപെടുന്ന സകല മേഖലകളിലും ആളുകളുമായിട്ടുള്ള ഇടപാടുകളിലും ഒക്കെ കരാറ് പാലിക്കാൻ നമ്മൾ പരമാവധി പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.